വടക്കോ കിഴക്കോ ആയാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വരും, പൈസ വരും. ഇപ്പം തെക്കോട്ടിരുന്നാലും പൈസ വരും. പക്ഷേ തെക്കോട്ടിരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഉള്ളതിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്.
നിൽക്കില്ല.
ലെഫ്റ്റ് സൈഡിലാണ് കോണി മുറിയെങ്കിൽ, കോണി സ്റ്റെയർ കേസ് എങ്കിൽ തീർച്ചയായും അവിടുത്തെ സ്ത്രീകൾക്കെല്ലാം എന്തെങ്കിലും നെഗറ്റീവ്സ് വരും.
അതെ.
മാത്രവുമല്ല, തുളസി എവിടെ വേണമെങ്കിലും നടാം, പക്ഷേ തുളസിത്തറ എന്ന സങ്കല്പം വേണ്ടേ വേണ്ട.
ഇപ്പം തെക്കോട്ട് പോയി.
അതുകൊണ്ട് തന്നെ തെക്കോട്ട് വീടുള്ളവർ വാതിൽ കടന്ന് അമ്മ പോവില്ല എന്ന് വിശ്വസിക്കാം. പക്ഷേ നമ്മൾ വടക്കോട്ട് നിന്ന് കയറുകയാണല്ലോ, വടക്കുനിന്ന് തെക്കോട്ടാണ് കയറുന്നത്.
ആ, അതെ.
അതിനെക്കുറിച്ച് ദിശയിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. പണം എന്ന് പറയുന്ന പണത്തേക്കാൾ വാല്യൂ സ്വർണത്തിനുണ്ട്. സമ്പത്ത് വാങ്ങി ശേഖരിക്കുന്നവർ സ്വർണത്തെ നാണയങ്ങളാക്കി വെക്കുക, സ്ഥലം വാങ്ങിക്കുക. പണ്ടുള്ളവർ അതൊക്കെയല്ലേ ചെയ്തിരുന്നേ.
അത് ഈ പറയുന്ന വടക്കോ കിഴക്കോ ആകാം അല്ലേ?
ആകാം. ആ, വടക്കോ കിഴക്കോ എന്താ അറിയാമോ?
തെക്കോട്ട് വെക്കരുത്.
വടക്കോ കിഴക്കോ ആയാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വരും, പൈസ വരും. ഇപ്പൊ തെക്കോട്ടിരുന്നാലും പൈസ വരും. പക്ഷേ തെക്കോട്ടിരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഉള്ളതിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുകയാണ്.
നിൽക്കില്ല.
പൈസ പോകാതിരിക്കണമെങ്കിൽ ആ ഡോറ് തെക്കോട്ടും അകത്ത് സംഭരിക്കുന്നത് വടക്കോട്ടോ കിഴക്കോട്ടോ. അതായത് കബോർഡിനുള്ളിലെ കബോർഡ് എങ്ങോട്ടാണ്?
കിഴക്കോട്ടോ വടക്കോട്ടോ ആവണം.
ആ ആ ആ ആവണം. എന്നാൽ അലമാരി മൊത്തം എങ്ങോട്ടാവണം?
തെക്കോട്ടായിരിക്കണം.
അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
ശരി.
പിന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ, ഇനി ഇതിലൊക്കെ ഏറ്റവും പ്രധാനം അടുക്കളയുടെ കാര്യവും ബെഡ്റൂമിൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞല്ലോ. ഏറ്റവും പ്രധാനം നമ്മളിപ്പോൾ കയറി ഇങ്ങനെ വരുവാണ്. ഏത് ദിശയിൽ നിന്ന് നമ്മളുടെ വീട് റോഡിനനുസരിച്ചിട്ട് നമ്മൾ എൻട്രൻസ് ഉണ്ട്.
അതെ.
പക്ഷെ കയറി ഇങ്ങ് വരുമ്പോഴേ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ തിരിയുന്നു. എവിടുന്ന്? നമ്മുടെ മെയിൻ ഡോറിൽ നിന്ന് നമ്മൾ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കോണി മുറിയെങ്കിൽ, കോണി സ്റ്റെയർ കേസ് എങ്കിൽ തീർച്ചയായും അവിടുത്തെ സ്ത്രീകൾക്കെല്ലാം എന്തെങ്കിലും നെഗറ്റീവ്സ് വരും.
അതെ.
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത്തോട്ടുള്ളത് അവിടെ കയറി കയറി പോകുമ്പോൾ അസ്വാസ്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു കർട്ടൻ സ്റ്റെയർ കേസ് പൊളിക്കാൻ പറ്റുമോ?
ഇല്ല.
അതിൻ്റെ ആവശ്യമില്ല. അത് ഇത്തിരി സ്ഥലത്ത് ഒതുക്കി ചെയ്യുന്നതാണ്.
അതെ. അതെ.
അപ്പം എന്ത് ചെയ്യണം? ഒരു നല്ല കർട്ടൻ അങ്ങോട്ട് നമുക്ക് ഇവർ കയറി പോകുന്നതും ഇറങ്ങി വരുന്നതും കാണണ്ട.
ശരി.
നല്ല ഫിക്സഡായ ഒരു കർട്ടൻ, നല്ല കട്ടിയുള്ള നമ്മൾ വിൻഡോ കർട്ടനൊക്കെ ഇടുന്ന പോലത്തെ ഒരു കർട്ടൻ ഇട്ടേക്കുക. അപ്പോൾ കയറി വരുമ്പോഴേ ഇടത്തോട്ട് ആൾ കയറണതും ഇറങ്ങണതും കാണണ്ടല്ലോ, പ്രയാസമുണ്ടോ?
അതെ. അതെ.
ഒരു കർട്ടൻ സെറ്റ് ചെയ്താൽ അത് പെർമനൻ്റാ, അതവിടെ ഇരുന്നോളും.
അതെ. അതെ.
കയറുന്ന വാതിലൊന്നും മുറിഞ്ഞു പോകുന്നില്ല. നമ്മളെങ്ങോട്ട് അവിടെ എന്ത് എടുക്കാൻ പോകുന്നു എന്ന് ശ്രദ്ധിക്കണ്ട.
അറിയേണ്ട ആവശ്യം വരുന്നില്ല.
അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ശരി.
പിന്നെ ഈ വീടുകളിൽ തന്നെ ഇത് വയ്ക്കുന്നവരുണ്ട്, അക്വേറിയം.
അതെ.
അക്വേറിയത്തിന് ഇതുപോലെ ഈ മീനം രാശിയിലാണ്. ഇപ്പം അക്വേറിയം ഒരു ഹോളിലാണ് വയ്ക്കണമെങ്കിൽ ആ ഹോളിൻ്റെ മീനം രാശി വടക്ക് കിഴക്ക് മൂല. ഒരു ബെഡ്റൂമിൽ ആരും വയ്ക്കില്ല, ഡൈനിങ് റൂമിലും വയ്ക്കും ചിലർ.
ഇല്ല, വെക്കില്ല.
ആ ഡൈനിങ് റൂമിൽ വെച്ചാൽ, അതായത് ഈ ഫ്രണ്ട് റൂം നമുക്ക് കയറി വരുന്ന ഡ്രോയിങ് റൂമിൽ വയ്ക്കും.
സിറ്റ് ഔട്ട് റൂം. ആ, അതെ. അതെ.
ആ ഡ്രോയിങ് റൂമിൽ വയ്ക്കുമ്പോഴും ആ ഡ്രോയിങ് റൂമിൻ്റെ വടക്ക് കിഴക്ക് മൂലയിലായിരിക്കണം, അല്ലെങ്കിൽ മത്സ്യങ്ങൾ വളരില്ല.
അതായത് മീൻ എന്ന് പറഞ്ഞാൽ മീനം രാശിയാണ്. രണ്ട് മീനുകൾ ഇങ്ങനെ പരസ്പരം ചുറ്റുന്ന രാശിയാണ് മീനൻ രാശി.
അതെ അതെ
പക്ഷെ അത് വ്യാഴത്തിൻ്റെ രാശിയാണ്. മത്സ്യങ്ങൾ എന്ന് പറയുന്ന മത്സ്യം എന്ന് പറയുന്ന മഹാവിഷ്ണുവിൻ്റെ ആദ്യത്തെ അവതാരമാണ്. മത്സ്യം സമ്പത്താണ്, ഐശ്വര്യമാണ്, എല്ലാമാണ്. പക്ഷെ അത് മീനം രാശിയിലാവണം. അക്വേറിയം സെറ്റ് ചെയ്യുന്നവർ മീനം രാശിയിലാവണം. ചെടികളൊക്കെ എവിടെ വേണമെങ്കിലും വയ്ക്കാം. ഒരു കാര്യം നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, മണി പ്ലാന്റുകൾ മണി നൽകും.
അതെ.
അതുകൊണ്ടാണ് അതിന് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. പക്ഷേ പറയാം അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പം പറയാൻ വന്നത്, അത് നെഗറ്റീവാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് മണി പ്ലാന്റുകൾ വീടിനകത്തൊക്കെ വയ്ക്കുന്നതെന്ന്.
അതൊരു ശരിക്കും
എന്താ കാരണം എന്ന് വെച്ചാൽ ഈ മണി, അതാണോ പ്രദീപ് പറയാൻ വന്നത്?
അല്ലല്ല, ഞാൻ പറയാൻ വന്നതല്ല.
ആ
മണി പ്ലാന്റ് എന്ന് പറയുന്നത് മുൻപ് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു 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 ചെടിയാണ്.
കേൾക്കുന്നതാണ്, ആ ഊർജം നൽകുന്നതാണ്.
ഭയങ്കര പോസിറ്റീവ്. അതെ, ഓക്സിജൻ.
പക്ഷേ ഈ ഊർജം നൽകുമെന്നുള്ളത് സത്യം തന്നെയാണ്.
അതെ
പക്ഷെ വീടിനകത്ത് വയ്ക്കുമ്പോൾ ഏതൊരു ചെടിയെയും നമ്മൾ ബെഡ്റൂമിലും അടുക്കളയിലും ഒക്കെ വയ്ക്കുമ്പോൾ ഇവർ കാർബൺ ഡയോക്സൈഡ് രാത്രിയിൽ പുറത്തേക്ക് വിടും.
അതെ. അപ്പോൾ ടീച്ചറെ, ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാനുള്ള സംഭവമാണ്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. രാത്രി നല്ലതാണ്, എല്ലാ ഭാഗങ്ങളിലും വയ്ക്കുന്നുമുണ്ട്. പക്ഷേ മണി പ്ലാന്റിൻ്റെ ഈ ബ്രാഞ്ചസ് താഴേക്ക് പോകുമ്പോൾ ഇവരുടെ മോശം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം. എന്താ അറിയോ, നമ്മുടെ ഈ ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മണി പ്ലാന്റ് നല്ലതാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഓരോരുത്തരും അങ്ങോട്ട് കൊണ്ട് ഇതിന് ചിലവില്ല, എവിടെയും കാട് പോലെ പടർന്ന് ഇങ്ങനെയായി അതിൻ്റെ ഈ പഴുത്ത ഇലകൾ പൊഴിഞ്ഞു പോകാൻ എന്നുമ്പോൾ അതൊന്നും വൃത്തിയാക്കില്ല.
ശരി.
അതുകൊണ്ട് തന്നെ ഈ പഴുപ്പ് ഇതും കൂടെ നിൽക്കുമ്പോൾ തണ്ട് ചീഞ്ഞു തുടങ്ങും. ഇതൊന്നും അറിയുന്നില്ല. തണ്ട് ചീഞ്ഞാൽ നെഗറ്റീവ്സായി, നെഗറ്റീവ് എനർജി. മാത്രമല്ല ഈ ചെടികളിൽ എപ്പോഴും ഇലകൾ നിവർന്നിരിക്കുമ്പോഴാണ് ഓക്സിജൻ ഉണ്ടാവുന്നത്. കാരണം ഫോട്ടോസിന്തസിസ് നടക്കുകയും താഴേക്ക് ഇത് പിന്നീട് രാത്രിയിൽ കാർബൺ ഡയോക്സൈഡ് എല്ലാ ചെടികളും പുറത്തേക്ക് വിടുമല്ലോ.
അതെ അതെ ഉണ്ട്. അതെ അതെ.
കാരണം ഓക്സിജൻ ഈ പകൽ മാത്രമല്ലേ ഇത് നടക്കുന്നുള്ളൂ. പക്ഷേ ഈ മണിപ്ലാന്റിൻ്റെ ചെടികൾ താഴോട്ട്, ഈ വള്ളികൾ താഴോട്ട് പോകുമ്പോൾ നമ്മൾ സാമ്പത്തികമായി താഴോട്ട് പോകും. അതുകൊണ്ട് മണി പ്ലാന്റ് എന്ന് പറയുന്ന സമ്പത്ത് എല്ലായിടത്തും വയ്ക്കേണ്ട ആവശ്യമില്ല. ഒരിടത്തുണ്ടായി അത് സംഭരിച്ച് വെച്ചാൽ നമ്മൾ വീട്ടിൽ പൈസ എല്ലായിടത്തും കൊണ്ട് വയ്ക്കുമോ?
ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എന്തും അമിതമായാൽ വിഷം എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർ ഇതിനെ ഓടിച്ചു കുത്തി ഓടിച്ചു കുത്തിക്കുമ്പോൾ താഴോട്ട് തൂങ്ങിപ്പോകാതിരിക്കാൻ, ഇലകൾ താഴോട്ട്, വള്ളികൾ താഴോട്ട് പോകാതിരിക്കാൻ കയറ് കെട്ടി അതിന് മേളിലേക്ക് വളർത്താൻ സൗകര്യമുണ്ടെങ്കിൽ കൃത്യമായി അതിനെ പരിചരിക്കാൻ സാധിക്കുമെങ്കിൽ വച്ചോളൂ. എന്നാൽ പോലും ഈശാന കോണിൽ വേണ്ട.
എന്നാണ് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്.
ഈശാന്യ കോണിൽ തുളസി വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും?
തുളസിക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവേ ഇല്ല. ഏത് വീട്ടിലും തുളസി ധാരാളം, ജാതിയോ മതമോ ഒന്നുമില്ല. കാരണം തുളസി പൂത്ത് കഴിഞ്ഞാൽ ആ കമ്പ് ഒടിഞ്ഞൊടിഞ്ഞ് പിന്നെയും വീണ്ടും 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 ഉണ്ടാവും. മണി പ്ലാന്റ് ഇതുപോലെ തന്നെയാണ്. പക്ഷെ അത് ഇല താഴോട്ട് പോകുമ്പോൾ നമ്മളും താന്നു പോകും.
അതെ അതെ.
അതിൻ്റെ തണ്ട് ചീയുമ്പോൾ, അതിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞു കഴിഞ്ഞാൽ നമ്മളതുപോലെ തന്നെ അത്ര കെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമാണ് മണി പ്ലാന്റ്. പക്ഷേ കഴിയുന്നതും അകത്ത് വേണ്ട.
ഓക്കെ.
ഒരെണ്ണോ രണ്ടെണ്ണോ കുറ്റിച്ചെടി പോലെ നമുക്ക് ഇങ്ങനെ വെച്ച് വെട്ടി വെക്കാൻ പറ്റുമെങ്കിൽ വയ്ക്കാം. ബാത്റൂമുകളിലൊന്നും ആവശ്യമില്ല എന്നാണ്. കാരണം സമ്പത്താരും കൊണ്ട് ഈ ബാത്റൂമിൽ സൂക്ഷിക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
പണ്ട് ബാത്റൂമുകളിൽ അത് വയ്ക്കാൻ പറഞ്ഞ് ബാത്റൂമുകളിലെ നെഗറ്റീവ് എനർജി പോകാൻ അത് വയ്ക്കാമെന്നായിരുന്നു. പക്ഷെ പിന്നീട് വച്ച് കഴിഞ്ഞവർക്ക് റിസൾട്ട് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ മഞ്ഞ ബൾബോ, ഇപ്പം സൗത്ത് വെസ്റ്റിൽ ഇതുണ്ടെങ്കിൽ മഞ്ഞ ബൾബ് ഇടാം.
അതെ അതെ.
അപ്പം എനർജി എപ്പോഴും ബൾബിൽ എപ്പോഴും എനർജി ഉണ്ട്.
അതെ അതെ.
പക്ഷേ ഈ മണി പ്ലാന്റിൽ എനർജി അവിടെ ഉണ്ടാവുന്നില്ല. കാരണം ഇത് അവിടെ വെച്ചിട്ട് പിന്നെ തിരിഞ്ഞു നോക്കില്ല. കാരണം ബാത്റൂമിൽ ചെടി പരിചരിക്കുക ആരുടെയും ഇതല്ലല്ലോ, അത് പിന്നെ അങ്ങോട്ട് അഴുക്കായി പോവുകയാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് അവിടെ വയ്ക്കണ്ട എന്ന് പറഞ്ഞത്. മാത്രവുമല്ല, തുളസി എവിടെ വേണമെങ്കിലും നടാം. പക്ഷേ തുളസിത്തറ എന്ന സങ്കല്പം വേണ്ടേ വേണ്ട. കാരണം വീടിൻ്റെ ദർശനം കിഴക്ക് വശത്തേക്കാണെങ്കിൽ മാത്രം തുളസി വയ്ക്കാം. കിഴക്ക് വശത്തേക്കാണെങ്കിൽ മാത്രം. കാരണം സൂര്യൻ ഉദിക്കുന്ന ദിക്കിൽ ഒരു അമ്മ അല്ലെങ്കിൽ ആ വീട്ടിലെ ആരാണോ എഴുന്നേറ്റ് പ്രഭാതവന്ദനത്തിന് ശേഷം തുളസിക്ക് വെള്ളമൊഴിച്ച് തുളസി തീർത്ഥമൊക്കെ വെച്ച് തുളസിക്ക് ദീപം വെച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഐശ്വര്യം വരും. സൂര്യഭഗവാനെ തൊഴുത് തുളസിക്ക് തീർത്ഥമൊക്കെ വയ്ക്കുന്നത് നല്ലതാണ്. അത് ചെയ്യുമ്പോൾ നമ്മൾ എനർജി ഇങ്ങോട്ട് വരും.
അതെ അതെ.
നേരെ മറിച്ച് വീടിൻ്റെ പടിഞ്ഞാറ് വശത്തേക്കോ ദർശനം, അതുപോലെ തെക്ക് വശത്തേക്ക് ദർശനം, കിഴക്ക് വശത്തേക്ക് ദർശനമാണെങ്കിൽ തുളസിയൊക്കെ നട്ടോളൂ. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ഉള്ളവനായിരിക്കും ഗുണം കിട്ടുക. കാരണം തുളസി ആരെ ഫേസ് ചെയ്ത് നിൽക്കുന്നോ അവർക്കാ.